നമസ്തേ, Vishnu's Library യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ഒരു കേന്ദ്ര സർക്കാർ തൊഴിലവസരത്തിനെ കുറിച്ചിട്ടാണ്. കേന്ദ്ര സർക്കാരിന് കീഴിൽ വരുന്ന ഫാക്റ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്. Fertilisers and Chemicals Travancore Limited എന്നാണ് അതിൻ്റെ മുഴുവനായിട്ടുള്ള പേര് പറയുന്നത്. ആ ഒരു സ്ഥാപനത്തിലേക്ക് ഹെൽപ്പർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ട് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചുകൊണ്ട് പുതിയൊരു ജോബ് നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള ക്വാളിഫിക്കേഷൻ പറയുന്നത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് ഇരുപത്തി ആറ് വയസ്സ് വരെയാണ്. ഇതിൽ ഗവൺമെൻറ് കൊടുക്കാറുള്ള ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. അത് എസ് സി എസ് ടിക്ക് അഞ്ച് വർഷം, ഒ ബി സിക്കാർക്ക് മൂന്ന് വർഷം. പിന്നെ നമ്മൾ ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ ഇതിനെ അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് മാർച്ച് മാസം പത്തൊമ്പതാം തീയതി വരെയാണ്. അതായത് ഈ മാസം പത്തൊമ്പതാം തീയതി വരെ നമുക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഈ ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റിൻ്റെ ലിങ്കും പിന്നെ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് വഴി നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം മൊത്തം ഡീറ്റെയിൽസും വായിച്ചു നോക്കിയിട്ട് ഈ ഒരു പോസ്റ്റിലേക്ക് ഇന്ന് തന്നെ അപേക്ഷിക്കുക.